Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
ഭഗവാൻ സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പുട്ടപർത്തിയിൽ നിന്ന് ശ്രീ സത്യസായി പ്രേമവാഹിനി എന്ന പേരിലുള്ള രഥയാത്രയ്ക്കാണ് ഒക്ടോബർ 6, 7 തീയതികളിൽ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, ചിറ്റൂർ, കൊടുവായൂർ, കൊല്ലങ്കോട്, നെന്മാറ എന്നീ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകിയത്. സത്യസായി സംഘടനയുടെ സംസ്ഥാന, ജില്ലാ സമിതിതല അധ്യക്ഷന്മാരും ഭാരവാഹികളും രഥയാത്രയിൽ പങ്കെടുത്തു. ഒറ്റപ്പാലം മനിശ്ശേരി കിള്ളിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് സ്വീകരണം നൽകിയത്. കിള്ളിക്കാവിൽ നാദസ്വരം, പൂർണ്ണകുംഭം, വേദജപം, ഭജന, ഗ്രാമസേവ, ഗ്രാമത്തിലെ ഗ്രാമീണർക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, പുഷ്പാർച്ചന, അന്നദാനം എന്നിവയും നടന്നു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.